Hello, welcome back to our YouTube channel. നമ്മൾ കുറേ ദിവസമായി കണ്ടിട്ട്, കുറേ ദിവസം തന്നെ മേ ബി ഒരു സിക്സ് മന്തൊക്കെ ആയിട്ടുണ്ടാവുന്നതാണ് എൻ്റെ ഒരിത്. പ്രത്യേകിച്ചൊന്നുമില്ല, കുറേ മടികളും പിന്നെ ജോബ് അങ്ങനെയൊക്കെ ആയിട്ടുള്ള കുറച്ച് സ്ട്രെസ്സ് കാരണമാണ് വീഡിയോസ് എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാനും എൻ്റെ പ്രിയ സുഹൃത്തും കൂടെ വീണ്ടും കണ്ടുമുട്ടിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ആ കൊറോണ ടൈ കൊറോണ സ്റ്റാർട്ട് ചെയ്യണതിൻ്റെ ഒരു കുറച്ച് മുന്നായിട്ടാണ് ഞങ്ങൾ ലാസ്റ്റായിട്ട് കണ്ടത് തോന്നുന്നുണ്ട്. അപ്പോൾ അവൾ abudhabiയിൽ അവൾ അച്ഛനായിട്ട് വന്നപ്പോൾ എൻ്റെ കൂടെ കുറച്ച് ദിവസം നിൽക്കാനൊക്കെ വേണ്ടി വന്നു. അപ്പോൾ ഞങ്ങൾ abudhabiയിൽ അധികമൊന്നും വലിയ കുറേ കാണാനൊന്നുമില്ലല്ലോ. അപ്പോൾ അവിടെ ഇപ്പോൾ പ്രധാനപ്പെട്ട ഇപ്പോൾ ഒന്ന് ഷെയ്ഖ് സായിദ് മോസ്കും പിന്നെ ഇപ്പോൾ വന്ന ഈ ബാപ്സ് മന്ദിരമാണ്. അപ്പോൾ അവൾക്ക് ബാപ്സ് മന്ദിർ കാണണമെന്ന് നല്ല ആഗ്രഹം. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഈവനിങ്ങിൽ ഒന്നിറങ്ങി. ഭയങ്കര ഒരു എന്താ പറയുക, അത്രക്കും ഭയങ്കര ബ്യൂട്ടിഫുള്ളായ ഒരു പ്ലേസാട്ടോ. ഞാൻ ഫസ്റ്റായിട്ടാണ് കാണുന്നത്, കുറേ ആയി വന്നിട്ട്, പക്ഷെ ഞാനിപ്പോൾ അടുത്താണ് ഞാൻ കാണുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്താ പറയുക, അവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയറും പിന്നെ അവിടുന്ന് ഈവനിങ്ങിലുള്ള ഒരു വ്യൂ എന്ന് പറഞ്ഞത് ഭയങ്കര രസമാണ്. പിന്നെ ഹസ്ബൻഡിനും അന്ന് ലീവായത് കാരണം പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോകാൻ പറ്റി. അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ഹസ്ബൻഡ് ഇല്ലാണ്ട് തന്നെ പോകേണ്ടി വന്നു. അപ്പോൾ അന്ന് ലീവായതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് പോയി. അപ്പോൾ അവിടെ ചെരുപ്പൊക്കെ ഊരി വെച്ചിട്ട് നമുക്ക് അകത്തേ കയറാൻ പറ്റുക. അപ്പോൾ അതിനുള്ള സേഫായിട്ടുള്ള സ്ഥലങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ഭയങ്കര രസമാണ്. എൻ്റെ മോളാണ്, മോൾക്ക് ഭയങ്കര എന്താ പറയുക, കണ്ടപ്പോൾ ഭയങ്കര ഒരു രസമായിരുന്നു. വെള്ളമൊക്കെ കണ്ടപ്പോൾ ആൾക്ക് വെള്ളമാണോ അതൊന്ന് ഇറങ്ങി നോക്കണോ എന്നൊക്കെ ഉള്ളൊരു ഡൗട്ടിലാകെ കളിയായിരുന്നു. പക്ഷെ ഭയങ്കര രസമായിരുന്നു. അത് ശരിക്കും അത് നമ്മൾ നേരിട്ട് തന്നെ കാണും കേട്ടോ. കാണുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഞാനീ പറയുന്നതിനേക്കാളും കൂടുതൽ മനസ്സിലാവുക നേരിട്ട് കാണുമ്പോഴാണ്. എനിക്കവിടെ അത്ഭുതം വന്നതെന്ന് വെച്ചാൽ അവിടുത്തെ ആ ഒരു ഓരോ ചെറിയ ചെറിയ കൊത്തുപണികളായാൽ പോലും അത്രക്കും മനോഹരമായിട്ടാണ് അവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈവനിങ് ടൈമിലുള്ള ആ ഒരു സൂര്യൻ്റെ ആ ഒരു അസ്തമയം അതൊക്കെ ഭയങ്കര രസമാണെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് കാണുമ്പോൾ അതിൻ്റെ ഒരു ഫീല് അറിയുള്ളൂ. പിന്നെ ഭയങ്കര തണുപ്പും. എടുത്തു പറയേണ്ട കാര്യം എന്താ വെച്ചാൽ ഈ ടൈമിലൊക്കെ നമ്മൾ പോകണം. ഈ ടൈമിലൊക്കെ പോകുമ്പോൾ ഭയങ്കര രസമാണ് അവിടെ കാണാൻ. ഇപ്പം ഞാനിങ്ങനെ ഇതിൻ്റെ ഓരോ കൊത്തുപണികളും ഇങ്ങനെ നോക്കുമ്പോൾ എനിക്ക് അത്ഭുതം വരും. ഞാൻ അങ്ങനെ ഹസ്ബൻഡിനോട് പറയുന്നു, നോക്ക് എന്ത് രസമല്ലേ. അതേപോലെ എൻ്റെ ഫ്രണ്ടും അവൾക്കും ഭയങ്കര ഒരു അത്ഭുതം ഇതൊക്കെ കണ്ടപ്പോൾ. നമുക്ക് തന്നെ ആർക്കായാലും കാണുമ്പോൾ അത്ഭുതം തോന്നും. പക്ഷെ അവിടുത്തെ ആ ഒരു കൊത്തുപണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറയാതിരിക്കാൻ കഴിയില്ല കേട്ടോ, അത്രക്കും മനോഹരമാണ്. ഞാൻ ചെറിയ ചെറിയ ചെറിയൊരു പോയിൻ്റ് പോലും ഞാനിങ്ങനെ നോക്കുമ്പോൾ അത് അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിലുള്ള ഒരിതായിരുന്നു. ഭയങ്കര രസമായിരുന്നു. എന്താ പറയുക, എല്ലാവരും ഒരിക്കലെങ്കിലും ഒന്ന് കാ കാണേണ്ടത് തന്നെയാണ്.
പിന്നെ ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്, പിന്നെ ഒരു റീ റീലൊക്കെ മുഖ്യമാണല്ലോ, അപ്പോൾ നല്ലൊരു റീലൊക്കെ എടുത്ത്. റീലില്ലാണ്ട് എന്തല്ലേ, റീല് ഞാൻ എൻ്റെ ഷോർട്സിലിട്ടുണ്ട് കേട്ടോ, എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. പിന്നെ ഞങ്ങളൊരു സിക്സ് തേർട്ടി സെവനൊക്കെ ആയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഭയങ്കര അന്ന് ഞങ്ങൾ പോയത് ഒരു വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് തിരക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് പതുക്കൊക്കെ ഇറങ്ങി കുറച്ച് വീഡിയോസും കുറേ ഫോട്ടോസൊക്കെ എടുത്ത്, കാരണം ഫോട്ടോയും റീൽസൊക്കെയാണല്ലോ മുഖ്യം ബിഗിലെന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഞങ്ങളതെല്ലാം എടുത്ത് വളരെ ഹാപ്പി ആയിട്ട് ഇറങ്ങി. ഭയങ്കര ഒരു ഗുഡ് ഫീലായിരുന്നു അവിടുന്ന് നമ്മൾ ഇറങ്ങുമ്പോൾ. പിന്നെ ഇവിടെ കുറേ ഇങ്ങനെ മണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും അതൊക്കെ ഒന്നിങ്ങനെ തട്ടിയൊക്കെ നോക്കി അങ്ങനെ പോന്നു. അപ്പോൾ ഒരു റീല് ഞാൻ എടുത്ത റീലിൻ്റെ ഒരു അതാണ് ലാസ്റ്റ് ഭാഗം വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. പിന്നെ ആരും മറക്കരുത്, please subscribe and support me.